നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ട്രംപ് നയത്തിനെതിരായ കനത്ത പ്രഹരമായി മാറുകയാണ് യഥാർത്ഥത്തിൽ ഇറാൻ. ഇറാന്റെ നിലപാട് ഒരു ശക്തമായ പ്രത്യുത്തരമായി മാറുകയാണ്. ആന്തരിക രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയും അമേരിക്കയുമായി ഏറ്റുമുട്ടലിന്റെ സാധ്യതയുമെല്ലാം നിലനിൽക്കുന്ന സാഹചര്യത്തിലും ഇറാൻ തങ്ങളുടെ അന്താരാഷ്ട്ര ബന്ധങ്ങളെ പുതുക്കി ചൈനയുമായി കൂടുതൽ അടുത്തു ചേരുകയാണ്. അമേരിക്കയുടെ ഉപരോധങ്ങളെയും ഒറ്റപ്പെടുത്തലിനെയും മറികടക്കാനുള്ളതായും ഈ നീക്കങ്ങൾ കണക്കാക്കപ്പെടുന്നു. ചൈനയുമായുള്ള ദീർഘകാല സൗഹൃദം സാംസ്കാരികം, സാമ്പത്തികം, നയതന്ത്രം തുടങ്ങി വിവിധ തലങ്ങളിലായി വിപുലീകരിക്കുന്നതിലൂടെ ട്രംപ് ഭരണകൂടം ആരംഭിച്ച ഒറ്റപ്പെടൽ നയത്തിനുള്ള ഉറച്ച മറുപടിയായി ഇത് മാറുക തന്നെയാണ്. യു എ ഇയിൽ നടന്ന എ ഐ എം കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചൈനീസ് മാധ്യമങ്ങളോട് സംസാരിച്ചുകൊണ്ടാണ് ഇറാൻ ടൂറിസം മന്ത്രി സെയ്ദ് റസ സാലിഹി അമീരി ഈ സഹകരണത്തിന്റെ വ്യാപ്തിയെ പറ്റി വിശദീകരിച്ചത്. ട്രംപ് ഭരണകാലത്ത് പുനരാരംഭിച്ച കടുത്ത ഉപരോധങ്ങൾ തിരിച്ചടിയാക്കുന്നതിനുള്ള തന്ത്രപരമായ നീക്കങ്ങളാണ് ചൈനയുമായി പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. ഇരുപത്തിയഞ്ച് വർഷത്തെ തന്ത്രപരമായ സഹകരണ കരാർ, വ്യാപാര ബന്ധങ്ങളുടെ വ്യാപ്തി, സാംസ്കാരിക ടൂറിസം മേഖലകളിലേക്കുള്ള നീക്കം എന്നിവയെല്ലാം ട്രംപ് കാലഘട്ടത്തിലെ കടുത്ത സമ്മർദ്ദങ്ങളെ മറികടക്കാൻ തയ്യാറായിരിക്കുന്ന ഒരു ഇറാനെ തന്നെയാണ് കാണിക്കുന്നത്. ട്രംപ് ഭരണകൂടം ഇറാനെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ ചൈനയെ പോലെ ശക്തരായ പങ്കാളിയുമായി അടുത്തു ചേരാനുള്ള ശ്രമത്തിലൂടെ ഇറാൻ അമേരിക്കയ്ക്ക് വമ്പൻ തിരിച്ചടി നൽകാനാണ് ഒരുങ്ങുന്നത്. യു എസ് നിയന്ത്രണങ്ങളെ അനായാസം മറികടക്കാൻ സാധ്യതയുള്ള ബദൽ സാമ്പത്തിക സംവിധാനങ്ങളുടെ ഉപയോഗം, ചൈനീസ് നിക്ഷേപം, സാങ്കേതിക വിദ്യ, പൈതൃകം, സാംസ്കാരിക താല്പര്യങ്ങൾ എന്നിവയിലേക്കുള്ള വളർച്ചയെല്ലാം കൂടിയാകുമ്പോൾ ട്രംപ് നയത്തിന്റെ വെളിവായ പരാജയമാണ് ഉയർന്നു നിൽക്കുന്നത്. പുതിയ സിൽക്ക് റോഡ് എന്ന ആശയത്തിലൂടെ അമേരിക്കൻ ആധിപത്യത്തെ മറികടക്കാനും പുതിയ ഒറ്റ മുന്നണി ഏഷ്യൻ ഭാവിയെ രൂപപ്പെടുത്താനുമാണ് ഇറാനും ചൈനയും ശ്രമിക്കുന്നത്. അന്താരാഷ്ട്രമായി ട്രംപ് നയത്തോട് എതിർപ്പ് പ്രകടമാക്കിയ നിരവധി രാഷ്ട്രങ്ങളെ സംയോജിപ്പിച്ച ഇറാൻ പുതിയ അന്താരാഷ്ട്ര കൂട്ടായ്മകൾക്കായി നീങ്ങുന്നതിന്റെ ഉദാഹരണമാണ് ചൈനയുമായുള്ള ഈ അടുത്തുചേരൽ. ഇത് വെറും സാമ്പത്തിക പങ്കാളിത്തമല്ല, ട്രംപ് നയത്തോടുള്ള സംവേദനാത്മകമായ രാഷ്ട്രീയ വിമർശനം തന്നെയാണ്. വീണ്ടും ശക്തമായ അമേരിക്ക എന്ന ട്രംപിന്റെ മുദ്രാവാക്യം മുമ്പിൽ വെച്ചാൽ ഇറാന്റെ ഈ സമീപനം ശക്തമായ ഏഷ്യൻ പുനരുജ്ജീവനത്തിന്റെ തിരിച്ചടി തന്നെയാണ്. കൂടാതെ അടിസ്ഥാന സൗകര്യങ്ങൾ, ഗതാഗതം, ഊർജം, പ്രതിരോധം, ഇറാന്റെ ആണവ പദ്ധതി എന്നിവ ഉൾപ്പെടെ ഒന്നിലധികം മേഖലകളിലാണ് ചൈനീസ് നിക്ഷേപങ്ങൾ വ്യാപിച്ചു കിടക്കുന്നത്. ഇനി അമേരിക്ക ഇറാനുമായി ഏറ്റുമുട്ടാൻ തുനിഞ്ഞിറങ്ങുകയാണെങ്കിൽ കൂടി വൻ സൈനിക ശക്തിയായ ഇറാനെയും ചൈനയും അമേരിക്ക നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ വെല്ലുവിളികൾക്കപ്പുറം യുദ്ധം സാധ്യമാക്കാനും ട്രംപ് ഒന്ന് മടിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല.